CPM-ന് അധികാരമുള്ളത് ഇന്ത്യയിലെ ഒരൊറ്റ സംസ്ഥാനത്ത് മാത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരൊറ്റ സംസ്ഥാനത്തിലുള്ള പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം 2022-ലോ 23-ലോ വന്നിരുന്ന അവസാന കണക്കനുസരിച്ച് ഏതാണ്ട് 750 കോടിയോളം രൂപയാണ് അവരുടെ അസറ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്രത്തോളം പണം അവിടെ സമാഹരിക്കുന്നതിന് പറ്റുന്ന ഒരു സാഹചര്യം അവർക്കവിടെ ഉണ്ടായിട്ടുണ്ട്, ഇലക്ട്രൽ ബോണ്ട് ഇല്ലാതെ എന്നാണ് അതിനർത്ഥം. പലപ്പോഴും പല സർക്കാരുകളെ പ്രാദേശികമായിട്ടാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും കേന്ദ്ര തലത്തിലാണെങ്കിലും സ്പോൺസർ ചെയ്യുന്നതൊക്കെ തന്നെ ചില പ്രത്യേക വ്യവസായികളാണ് തുടങ്ങിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ തന്നെ ഇവിടെ ഉണ്ടാകാറുണ്ട്. അത് പലപ്പോഴും രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആയുധമായിട്ട് പോലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാർട്ടികൾക്ക്, ഗവൺമെൻറ്റിനെ പ്രത്യേകിച്ച് നിയന്ത്രിക്കുന്ന പാർട്ടികൾക്ക് ഒക്കെ തന്നെ ഫണ്ടിങ് നടത്തുന്നത് ആരാണ് എന്ന് അറിയുന്നതിനുള്ള ഒരു അവകാശം വിവരാവകാശത്തിൻ്റെ പരിധിയിൽ തന്നെ വരേണ്ടതാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഫണ്ടിങ് സുതാര്യമാവണം. കാരണം ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ പ്രഖ്യാപിതമായിട്ടാണെങ്കിലും നമ്മളോട് പറയുന്നത് എന്താണ്? പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്, പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ മുൻനിർത്തിയിട്ടാണ് അവരുടെ എല്ലാ പരിപാടികളും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് നടത്തുന്നത് പൊതുജനങ്ങൾ തന്നെയാകുമ്പോൾ അല്ലെങ്കിൽ കോർപ്പറേറ്റുകളാകുമ്പോൾ ആരുടെയൊക്കെ പണമാണ് ഇവർ സ്വീകരിക്കുന്നത് എന്ന കാര്യത്തിനെപ്പറ്റി അബ്സല്യൂട്ട് ക്ലാരിറ്റി ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. കാരണം നമ്മൾ ഈ സമയത്ത് തന്നെ കേരളത്തിൽ പാരലായിട്ട് നടക്കുന്ന ഒരു ചർച്ച എന്താണ്? മാസപ്പടി വിഷയമാണ്. അപ്പോൾ ആ മാസപ്പടി വിഷയത്തിൽ പോലും നമ്മൾ കണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം CMRL എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് അവരുടെ സുഗമമായിട്ടുള്ള നടത്തിപ്പിന് വേണ്ടി നമ്മുടെ നാട്ടിലുള്ള പല രാഷ്ട്രീയ നേതാക്കൾക്കും പണം നൽകിയെന്നാണ്. ഇത് ഈ വാങ്ങിയവരും കൊടുത്തവരും എല്ലാം പറയുന്നത് എന്താണ്? രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സംഭാവനയാണ് എന്നാണ്. നമുക്കറിയാമല്ലോ, ഈ OC, RC, പിന്നെ PV എന്നൊക്കെ എഴുതിയിരിക്കുന്ന ആൾക്കാർക്ക് 1000 രൂപയുടെ ചെക്കൊന്നും എഴുതിയല്ലല്ലോ കൊടുക്കുന്നത്, അല്ലെങ്കിൽ 1000 രൂപയല്ലല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും വളരെ വലിയ തുകയായിരിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിൽ ലെജിറ്റിമേറ്റായിട്ട് കൊടുക്കുകയും പണം ഡൊണേറ്റ് ചെയ്യുകയും ആ ഡൊണേഷൻ പോലും ടാക്സ് ഫ്രീ ആയി കിട്ടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുള്ളപ്പോൾ അതിന് മുകളിലേക്കാണ് നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള ഇലക്ട്രേറ്റ് ബോണ്ടൊക്കെ വരുന്നത്. അപ്പോൾ ഇലക്ട്രേറ്റ് ബോണ്ടിൽ നിന്നാണെങ്കിലും നമ്മളല്ലാതെ ഏത് മാർഗ്ഗത്തിൽ, ഇപ്പോൾ ക്യാഷായിട്ടാണെങ്കിലും ഇതിലെല്ലാം തന്നെ അബ്സല്യൂട്ട് ക്ലാരിറ്റി ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. അതാത് സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന പാർട്ടികൾ, അപ്പോൾ നമ്മളിപ്പോൾ DMK നോക്കുക അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിനെ നോക്കുക, ഈ പാർട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം സമീപഭാവിയിൽ അവരുടെ സംസ്ഥാനത്തൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മൾ സ്വാഭാവികമായിട്ടും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവരെ കൊണ്ട് എന്തെങ്കിലും താല്പര്യമുണ്ട് എന്നൊക്കെ കരുതുന്ന ആൾക്കാർ അവർക്ക് വലിയ രീതിയിൽ ഫണ്ടിങ് നടത്താനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ CPM-നെ പറ്റി നമ്മൾ ഈ ചർച്ചയിൽ പറഞ്ഞു. CPM-ഉമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുന്ന PV തുടങ്ങിയ പേരുകളെ പറ്റി പറഞ്ഞു, അതവർ നിഷേധിക്കുന്നുണ്ട്. ഇതിലവരുടെ ഒരു സ്റ്റാൻഡ് വളരെ കറക്റ്റാണ് എന്ന് നമ്മൾ പറയുമ്പോൾ പോലും ഇന്ത്യയിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ വളരെ കൃത്യമായ രീതിയിൽ ഫണ്ടിങ്ങിൽ വളർച്ച കൈവരിക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് CPM ആണ്. അപ്പോൾ നമ്മൾ ഒരു കണക്കെടുത്ത് നോക്കിക്കോളൂ. ഇന്ത്യയിൽ ഏതാണ്ട് 17 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഒക്കെ ആയിട്ട് ഇപ്പോൾ BJPയും BJPയുടെ അനുബന്ധ അവരുടെ സഖ്യകക്ഷികളും എല്ലാം കൂടെ ചേർന്നിട്ടൊരു NDA മുന്നണി ഏതാണ്ട് 17ഓ 18ഓ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഒക്കെ ആയിട്ട് ഭരിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ അവിടെ നിന്നെല്ലാം തന്നെ നമ്മൾ ഈ പറയുന്ന ഒരു യുക്തി ഉപയോഗിച്ച് കഴിഞ്ഞാൽ BJPക്ക് ഫണ്ടിങ് വരാം.
അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ ചേർക്കുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന 5000 കോടി 6000 കോടി എന്നൊക്കെ പറയുന്നത്. CPM-ന് അധികാരമുള്ളത് ഇന്ത്യയിലെ ഒരൊറ്റ സംസ്ഥാനത്ത് മാത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരൊറ്റ സംസ്ഥാനത്തിലുള്ള പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം 2022-ലോ 2023-ലോ വന്നിരുന്ന അവസാന കണക്കനുസരിച്ച് ഏതാണ്ട് 750 കോടിയോളം രൂപയാണ് അവരുടെ അസറ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്രത്തോളം പണം അവിടെ സമാഹരിക്കുന്നതിന് പറ്റുന്ന ഒരു സാഹചര്യം അവർക്കവിടെ ഉണ്ടായിട്ടുണ്ട്, ഇലക്ട്രൽ ബോണ്ട് ഇല്ലാതെ എന്നാണ് അതിനർത്ഥം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റുള്ള എല്ലാ പ്രാദേശിക പാർട്ടികൾക്കും BJPക്കാണെങ്കിലും ഏത് പാർട്ടിക്കാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ്. ആ മാർഗ്ഗം അവിടെ വളരെ കൃത്യമായിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് അവരെ പ്രത്യേകിച്ച് അങ്ങനെ തടയും എന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏത് ചാനൽ വഴിയാണ് പണം വരുന്നത് എങ്കിലും ആ സോഴ്സ് അക്കൗണ്ടബിൾ ആക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.